മീഡിയാസിലേക്ക് സ്വാഗതം. ഇന്ന് പുറത്തു വരുന്ന പുതിയ ഒരു ഐറ്റമുണ്ട്. അത് വേറെ ഒന്നുമല്ല, വാലിബനെ ചുറ്റിപ്പറ്റിയുള്ളതാണ്. വാലിബൻ സിനിമ നല്ല ഒരു സിനിമയാണ് എന്നുള്ളതിന് യാതൊരു തർക്കവുമില്ല. പക്ഷേ ഫാൻസിന് അത് ഇഷ്ടപ്പെട്ടില്ല, വേറെ പങ്കും ആളുകൾക്കും ഇഷ്ടപ്പെട്ടില്ല. അതൊക്കെ കാര്യങ്ങൾ നിൽക്കുന്നു. അപ്പം സിനിമ അതിൻ്റെ രീതിയിൽ പോകുന്നു. LJP സിനിമയാണ്, അത് ഇഷ്ടമുള്ള ആളുകൾ അത് കാണുന്നു എന്നുള്ളത്. അതൊന്നുമല്ല പറയാൻ വന്നത്. ഇപ്പോൾ വാലിബൻ്റെ പ്രൊഡക്ഷൻ കോസ്റ്റിനെ കുറിച്ച് കേൾക്കുന്ന സോഷ്യൽ മീഡിയയിൽ തകർത്തിയായി നടക്കുന്ന ഒരു കാര്യം, അതായത് 50 കോടി രൂപയാണ് സിനിമ എന്നുള്ളതാണ്. അങ്ങനെയാണെങ്കിൽ ഒറ്റ വാക്കേ ഉള്ളൂ, ടർബോ എന്ന സിനിമയ്ക്ക് ഇതേ പറയുന്ന ടീമുകൾ പറയുന്നത് 60-ന് 70 കോടിക്ക് മുകളിലാണെന്നുള്ളത്. അപ്പോൾ നമുക്ക് പറയാനുള്ള ഒരൊറ്റ കാര്യമേ ഉള്ളൂ, വാലിഭന് 50 എങ്കിൽ ടർബോയ്ക്ക് 10 കോടി, അത്രയേ ഉള്ളൂ. അതിൽ കൂടുതൽ ഡെക്കറേഷൻ ഒന്നും വേണ്ടട പിള്ളേരെ എന്ന് തന്നെയാണ്. കാരണം വാലിബൻ ഏകദേശം 7-8 മാസമെടുത്ത് ചിത്രീകരിച്ച വലിയ ഒരു സിനിമയാണെന്ന് നമുക്കറിയാം. ഇതുവരെ അതിൻ്റെ നിർമ്മാതാവ് എത്രയാണ് എമൗണ്ട് എന്ന് പറഞ്ഞിട്ടില്ല. ഇതൊരു ഒറ്റ ടീമല്ല ചെയ്തത്, മൾട്ടിപ്പിൾ ആൾക്കാർ ചേർന്ന് ചെയ്ത ഒരു വമ്പൻ ബഡ്ജറ്റിൽ വന്ന സിനിമയാണ് എന്നുള്ളതാണ് നമുക്ക് കിട്ടിയത് റിപ്പോർട്ടുകൾ. അതിൻ്റെ ബഡ്ജറ്റും കാര്യങ്ങളിലേക്കൊന്നും വരുന്നില്ല, കാരണം അതല്ല നമ്മളുടെ ചർച്ച. ഇപ്പോൾ ടർബോ എന്ന സിനിമയെ തന്നെയാണ്. അപ്പം അങ്ങനെ പറയുന്നവർ ഇനി ഈ സിനിമയുടെ പുറകെ അങ്ങനെ പറഞ്ഞ് വരേണ്ട കാര്യമില്ല എന്നുള്ളതാണ്. അതേപോലെ തന്നെ ഇങ്ങനെ പറഞ്ഞ കുറേ ആളുകളുണ്ടായിരുന്നു സോഷ്യൽ മീഡിയയിൽ, നല്ല ഡീഗ്രേഡുകൾ എന്ന് തന്നെ പറയും. അവരുടെ ഡയലോഗായിരുന്നു കണ്ണൂർ സ്ക്വാഡിന് 32 കോടി. അതിനകത്തിൽ എന്താണ് 32 കോടിക്ക് ചെയ്യാനുള്ളതെന്നുള്ളത്. 32 കോടി എന്ന് പറഞ്ഞാൽ 32 ലക്ഷം രൂപയോ അല്ലെങ്കിൽ 32 രൂപ എടുത്ത് കൊടുക്കുന്ന പോലെ അല്ല എന്നുള്ളത് സാമാന്യം ചോറിനെന്ന് എല്ലാവർക്കും അറിയാം. കൂടി വന്ന 5 കോടി അല്ലെങ്കിൽ 7 കോടി, അതിനുള്ള സാധനമേ ആ സിനിമയ്ക്ക് അകത്തുള്ളൂ. അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ മമ്മൂട്ടിയുടെ പ്രതിഫലം ഏകദേശം 30 കോടിയും ബാക്കി 2 കോടിക്ക് പടമെടുത്തു എന്നുള്ളതായിരിക്കും. അങ്ങനെയൊക്കെയാണ് നമുക്ക് ചിന്തിക്കാൻ കഴിയുള്ളൂ. കാരണം ഇതിനൊന്നും വിലയില്ലേ എന്നുള്ളൊരു ചോദ്യമാണ്. അപ്പോൾ ഈ ഒരൊറ്റ കാര്യം മാത്രം സംസാരിക്കാനാണ് വന്നത്. അപ്പോൾ കൂടുതൽ ഡെക്കറേഷനും കാര്യങ്ങളുമായിട്ട് സ്ഥിരമായിട്ട് മമ്മൂട്ടി സിനിമകളെ ഡീഗ്രേഡ് ചെയ്യുന്ന ടീംസ് വന്നു കഴിഞ്ഞാൽ ഇവർക്കുള്ള മറുപടി ഇത് തന്നെയാണ്, വേറെ ഒന്നുമല്ല. ഈ വാലിബൻ 50 ആണ് പറയുന്നതെങ്കിൽ ടർബോയ്ക്ക് 10 കോടി, അതിന് മുകളിലേക്കുള്ള സാധനമില്ല എന്നുള്ളത് തന്നെയാണ്. കാരണം അങ്ങനെ കണ്ടാൽ മതി. കാരണം നിങ്ങളല്ല തീരുമാനിക്കുന്നത് ആ ഒരു കാര്യം. കൂടുതൽ ഡെക്കറേഷനുമായി എങ്ങും വരണ്ട സോഷ്യൽ മീഡിയയിൽ എന്നുള്ളതാണ്. അപ്പോൾ നമ്മുടെ വീഡിയോസ് ഇഷ്ടമായെങ്കിൽ സപ്പോർട്ട് ചെയ്ത് തരാം. Grape Medias.